ഇന്ന് സലാലയിലെ മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഇന്ത്യൻ ഓഷ്യനാണ് കംപ്ലീറ്റ് കാണുന്നത്. ഇന്ത്യൻ ഓഷ്യൻ അറേബ്യൻ സീ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ഈ മനോഹരമായിട്ടുള്ള സ്ഥലത്തിൽ അൽക്കാര മൗണ്ടെയിൻസ് നമുക്ക് കാണാം. ഈ അൽക്കാര മൗണ്ടെയിൻസിലാണ് ഈ പറഞ്ഞ ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ. ഈ സലാലയുടെ ബ്യൂട്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സലാലയുടെ ക്ലൈമറ്റ് ആണ്. സലാലയുടെ ഖാരിഫ് സീസൺ എന്ന് പറയും. കാരണം ഒമാനിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് മസ്കറ്റാണ് ഇതിൻ്റെ തലസ്ഥാന നഗരി. ആ തലസ്ഥാന നഗരിയിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര ഫ്ലൈ ചെയ്താൽ മാത്രമേ നമ്മൾ സലാലയിലെത്തുള്ളൂ. ഈ സലാല എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമാണ്. ഏകദേശം അഞ്ച് ലക്ഷം ആൾക്കാർ ഒമാനിലുണ്ടെങ്കിൽ ഇവിടെ ആകെ ഒന്നര ലക്ഷം ആൾക്കാരേ ഉള്ളൂ. അതിൽ പകുതി അധികവും ഇന്ത്യയിലെ ആൾക്കാർ, ഭാരതത്തിലെ വിദേശികളൊക്കെ ആയിട്ട് ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കൂടുതൽ സാധിക്കുക. അപ്പൊ ഇന്ന് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കഥ ഈ സലാലയെക്കുറിച്ച് മാത്രമല്ല, ഈ സലാലയെക്കുറിച്ച് ആദ്യം ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കാം. ഇത് ഖാരിഫ് സീസൺ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഖാരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് മരുഭൂമിയായിട്ടുള്ള ഈ സ്ഥലത്ത് ധാരാളം മഴ പെയ്യും. ജൂൺ മാസം തൊട്ട് ഏകദേശം സെപ്റ്റംബർ വരെ നല്ല മഴയാണ്. ആ സമയത്താണ് ധാരാളം ആളുകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ആളുകൾ വരുന്നത് ഇവിടുത്തെ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ നഗരത്തിൽ മുഴുവനും ധാരാളം തോട്ടങ്ങളുണ്ട്, പഴത്തോട്ടങ്ങളാണ്. അതിനകത്ത് ധാരാളം വിവിധ തരമുള്ള പഴങ്ങളുണ്ട്, നാളികേരമുണ്ട്. ഈ റോഡ് മുഴുവനും ഭയങ്കരമായിട്ട് ഭംഗിയായിട്ട് വിശ അവര് അലങ്കരിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് തെങ്ങിൻ തോപ്പാണ് കംപ്ലീറ്റ്. പിന്നെ മാങ്ങയുണ്ട്, അതേപോലെ തന്നെ പുളിയുണ്ട്, കപ്പയുണ്ട്. ഇത് എന്തൊക്കെയാണോ നമുക്ക് കിട്ടാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്, പച്ചക്കറി. അപ്പോൾ ഈ സീസണിൽ ഖാരിഫ് സീസണിലെ ആൾക്കാർ വന്ന് പോയി. ഇപ്പോൾ ഖാരിഫ് സീസൺ മാറിയിട്ട് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നവംബർ മാസത്തിലാണ്. എന്നാലും തണുപ്പുണ്ട്. ഇത് ഈ സമുദ്രത്തിന്റെ ഈ ഭംഗി ആസ്വദിക്കുന്ന സമയത്ത് ഈ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു മഹാവിഷ്ണുവിന്റെ ഒരു കഥയാണ്. മഹാവിഷ്ണു എപ്പോഴും എല്ലാവരും രക്ഷിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഭസ്മാസുരന്റെ കഥയിൽ വരുന്ന ആ ഒരു ഇൻസിഡന്റ് ആണ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാവിഷ്ണു ഭസ്മാസുരന്റെ സമയത്ത് ഭസ്മാരൻ ഭസ്മാസുരന് ആഗ്രഹം വന്നത് ശിവന്റെ ഭാര്യയായിട്ടുള്ള പാർവതി ദേവിയെ ഭയങ്കര ഇഷ്ടമായി. പാർവതി ദേവി എങ്ങനെയും കൈയാക്കണം, കയ്യിലാക്കണം. അതിന് ഈ അസുരൻ ചെയ്തത് ആ ബസ് വിഷ്ണു ആ ശിവനെ ഇല്ലാതാക്കാനായിട്ട് ഒരു അനുഗ്രഹം മേടിക്കണം. ആ അനുഗ്രഹം മേടിക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ തപസ് ചെയ്തു, ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്തിട്ട് ശിവൻ പ്രത്യക്ഷമായി. ശിവൻ പ്രത്യക്ഷമായ സമയത്ത് ശിവൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എന്താ ഭസ്മ ആരാണ് ഞാൻ തലയിൽ തൊടുന്നത് ആ തലയിൽ തൊട്ട ആൾ മരിച്ചു പോകണം, അല്ലെങ്കിൽ ഭസ്മമായിട്ട് പോകണം, എന്നിട്ട് ആ ഭസ്മ എനിക്ക് ധരിക്കണം. ഇത് അനുഗ്രഹിച്ച് അപ്പൊ തന്നെ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ശിവൻ അത് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഉദ്ദേശം ദുരുദ്ദേശം മനസ്സിലാവാതെ ശിവന് പാർവതിയാണ് നഷ്ടപ്പെടാൻ പോണ എന്നൊരു ചിന്തയില്ലാതെ ഇവന്റെ ദുഷ്ടന്റെ മനസ്സിൽ ഈ പാർവതിയെ സ്വന്തമാക്കാനുള്ള ആഗ്രഹമാണെന്ന് മനസ്സിലാക്കാതെ ശിവൻ പാവം അദ്ദേഹത്തിനെ ഭക്തനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ അനുഗ്രഹത്തോടെ ഇയാള് എന്ത് ചെയ്തു? ആ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന്റെ തലയിൽ തന്നെ, ശിവന്റെ തലയിൽ തന്നെ കൈവച്ചിട്ട് ഭസ്മാസുരനാക്കാനായിട്ട്, ഭസ്മ ഭസ്മമാക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. എന്നിട്ട് ഭസ്മം ആക്കിയ സമയത്ത്, ഭസ്മം ആക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ശിവന് മനസ്സിലായി ഇവൻ ദുഷ്ടനാണ്, നന്ദി കെട്ടവനാണ് എന്ന് പറഞ്ഞിട്ട് ശിവൻ ഓടി ഓടിത്തുടങ്ങി. ശിവൻ ഓടിത്തുടങ്ങിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ശിവൻ ഓടി വിഷ്ണു ലോകത്തിലെത്തുന്നു. വിഷ്ണുവിൻ്റെ പാദങ്ങളിൽ എത്തുന്ന മുമ്പ് വിഷ്ണു അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു, ശിവന്റെ മുമ്പിൽ. എന്നിട്ട് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായി മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മോഹിനിയുടെ രൂപം ധരിക്കുന്നു. മോഹിനിയുടെ രൂപം ധരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ഭംഗിയായിട്ട് ഡാൻസ് എടുക്കാൻ തുടങ്ങി. എന്നിട്ട് എന്നിട്ട് ഭംഗി ഭംഗിയായിട്ട് ഡാൻസ് എടുക്കുമ്പോഴേക്കും ഈ ഈ അസുരന്റെ കാമം കാമപൂർത്തിക്കായിട്ട് അദ്ദേഹം ആ സ്ത്രീയുടെ പുറകെ പോകുന്നു. അങ്ങനെ സ്ത്രീ പല പല വേഷങ്ങൾ കാണിക്കാൻ തുടങ്ങി. എന്നിട്ട് ലാസ്റ്റ് ഡാൻസ് എടുത്തിട്ട് അവര് അവരുടെ തലയിൽ കൈ വെക്കുന്നു. തലയിൽ കൈ വെച്ചതിന് ശേഷം ആ അസുരൻ അറിയാതെ തന്നെ തൻ്റെ ഈ സ്ത്രീയുടെ പുറകെ ആ സ്ത്രീ കാണിച്ച അതേ രീതിയിൽ തന്നെ മോഹിനിയായിട്ടുള്ള ഈ സ്ത്രീ കാണിച്ച മാതിരി അദ്ദേഹം തലയിൽ വെക്കുന്നു. ആ ഭസ്മമായിട്ട് പോകുന്നു. അങ്ങനെ ആ ഭസ്മാസുരൻ ഇല്ലാതാവും, അദ്ദേഹം സങ്കടത്തിൽ നിന്ന് മോചനമാകും, പാർവതി ദേവി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒമാനിയാണ്. അദ്ദേഹം എൻ്റെ ഗൈഡാണ്. ഇവിടുത്തെ നമ്മുടെ യാത്രയിൽ എല്ലാ സഹായങ്ങളും തരുന്ന ഒമാനിയാണ്. ജഗാദിയാണ് പേര്. ജഗാദി എന്ന് പറഞ്ഞാൽ ജഗത്തിലെ ആദിയായിട്ടുള്ള ഒരാൾ. ഇവൻ ശിവന്റെ ആളാണ്. അത് ആ പേരാണ്, ആ പേരുകൾ ഇന്ത്യൻ നെയിംസ് ആണത്. ജഗത്തിന്റെ ആദിയായിട്ടുള്ളതാണ് ശിവൻ. അപ്പൊ ഇത് കെട്ട് കണ്ടില്ല, ഇത് ഒമാനിയുടെ ഒരു ഡ്രസ്സിംഗ് കോഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇദ്ദേഹത്തെയും നമ്മൾ, ഇദ്ദേഹമാണ് നമ്മൾ ഇത്രയും സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ കൂടെ ഇദ്ദേഹമാണ്. അപ്പൊ ഈ ഈ കഥ ഇങ്ങനെ അവസാനിക്കുകയാണ്. ശിവന്റെ അനുഗ്രഹത്തിലൂടെ ശിവനെ നശിപ്പിക്കാനായിട്ട് വന്ന അസുരൻ ഇല്ലാതാവുന്നു. വിഷ്ണു അവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തീർക്കുന്നു. എന്നിട്ട് അവർ തിരിച്ചു പോകുന്നു. അപ്പൊ അസുരന്മാരെ ഒരിക്കലും വിശ്വസിക്കരുത്. അസുരൻ എപ്പോഴും കാമപൂർത്തിക്കായിട്ട് നമ്മളെ ഉപയോഗിക്കുന്നത്, നമ്മളെയൊക്കെ നശിപ്പിക്കാനായിട്ടുമാണ് അവർ ശ്രമിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് നമ്മൾ അസുര സ്വത്തുക്കളായിട്ടുള്ള ആൾക്കാരുടെ മോഹത്തിലൊന്നും നമ്മൾ അനുഗ്രഹത്തിലൊന്നും നമ്മൾ കൊടുക്കാൻ പോകരുതെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. സലാലയിൽ വെച്ചിട്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.